ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയില് നമ്മളൊക്കെ ഗൂഗിൾ പേ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ്. ഒരു രൂപ ആ, ഒരു രൂപ പോലും ഇപ്പൊ പേ ചെയ്യാൻ നമ്മൾ ഗൂഗിൾ പേ വഴി നമ്മൾ പേ ചെയ്യാറുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന ആൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് പണം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട ഒരു നാല് കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഗൂഗിൾ പേ വഴി പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോവുകയും മറ്റൊരാളെ ക്യാഷ് അവരിലേക്ക് ക്രെഡിറ്റ് ആവാതിരിക്കുകയും ചെയ്യുക, ഏഹ് അങ്ങനെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. അപ്പൊ അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നാല് നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ആ നാല് കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണിത്. അപ്പൊ ഒന്നാമത്തെ ഏഹ്, കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ ഒരു പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഇന്റർനെറ്റ് പ്രോപ്പറായിട്ട് വർക്കിംഗ് ആണോ എന്നുള്ള കാര്യം നമ്മൾ കൺഫേം ആക്കിയിട്ട് ഏഹ്, മാത്രം നമ്മൾ പേയ്മെന്റ് ചെയ്യാൻ ശ്രമിക്കുക. അതല്ല, ലോ ഇന്റർനെറ്റ് ഉള്ള സമയത്തൊക്കെയാണ് നമ്മൾ പേയ്മെന്റ് ചെയ്യുന്നത് എങ്കിൽ പ്രോപ്പറായിട്ട് നെറ്റ് വർക്ക് ആവാത്തതിന്റെ കാരണം കാ- കാരണം കൊണ്ട് തന്നെ അത് ഫെയിൽ ആവാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ ഫെയിൽ ആയി കഴിഞ്ഞാൽ നമ്മളെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് നഷ്ടപ്പെടുകയും മറ്റാളെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ക്രെഡിറ്റ് ആവാതിരിക്കുകയും ചെയ്യും. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ഡേറ്റുകൾ അപ്ഡേഷൻ വരുന്ന സമയത്ത് ഏതൊരു ആപ്ലിക്കേഷൻസ് ആണെങ്കിലും അപ്ഡേഷൻ വരുന്ന സമയത്ത് നമ്മൾ നിരന്തരം അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം ഏഹ്, ആ ഈ പഴയ വെർഷനിൽ എന്തെങ്കിലുമൊക്കെ അപാകതകൾ കാണുമ്പോഴാണ് കമ്പനികൾ പുതിയതായിട്ട് വേർഷൻ ചെയ്യുന്നത്. അപ്പൊ ആ അപ്ഡേഷൻ നമ്മൾ ചെയ്ത് നമ്മളെ മൊബൈൽ ഫോണിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടതുണ്ട്. എന്നാലേ നമുക്ക് സ്മൂത്തായി നമുക്ക് പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ഗൂഗിൾ പേ അപ്ഡേഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമുക്കറിയാവുന്ന പോലെ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന്, മറ്റേ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നും, ആപ്പിൾ ഫോൺ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഐഫോൺ ഉപയോഗിക്കുന്ന ആളുകൾ ആപ്പ് സ്റ്റോറിൽ നിന്നും അപ്ഡേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓപ്പണായി കിട്ടുന്ന അല്ലെങ്കിൽ പുറത്ത് മറ്റുള്ള ആളുകളുടെ പബ്ലിക്. മൂന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക് വൈഫൈകളുണ്ട്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട്, അങ്ങനെയുള്ള പബ്ലിക് ആയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പുകൾ, ഷോപ്പിംഗ് മാളുകൾ, ഇങ്ങനെയുള്ള സ്ഥലത്ത് നിന്നൊന്നും യാതൊരു കാരണവശാലും നമ്മൾ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ പേയ്മെന്റ് കാര്യങ്ങൾ പോലുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം അത് നമുക്ക് അപ്പൊ ഒരു പക്ഷേ നമുക്ക് പേയ്മെന്റ് പോകാം, പിന്നീട് നമുക്ക് നമ്മളെ ബാങ്കിൽ നിന്നും വീണ്ടും വീണ്ടും ക്യാഷ് നഷ്ടപ്പെടാൻ സാധ്യത സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പബ്ലിക് വൈഫൈകളിൽ നിന്ന് യാതൊരു കാരണവശാലും പേയ്മെന്റ് ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ പാടില്ല, അല്ല, ഒരിക്കലും ഉപയോഗിക്കരുത്. ഓക്കെ, പിന്നെ നാലാമത്തെ പോയിന്റ് ഒക്കെ നമ്മൾ ചെയ്യാറുള്ളതാണ് എങ്കിൽ പോലും ജസ്റ്റ് ഒരു ഓ- ഓണ- ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ വിടുന്ന ഏത് നമ്പറിലേക്കാണോ അതല്ലെങ്കിൽ ആർക്കാണോ നമ്മൾ പേയ്മെന്റ് ചെയ്യുന്നത്, ആളുടെ പേരും നമ്പറും നിർബന്ധമായിട്ടും കൺഫേം ചെയ്യുക. ഏഹ് അത് തന്നെയാണെന്ന് വീണ്ടും വീണ്ടും കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ പേയ്മെന്റ് നടത്തുക. കാരണം പേയ്മെന്റ് നടത്തി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്പർ ഒരു നമ്പറെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ ആ നമ്പറിൽ പിന്നെ നമ്മൾ വിളിച്ച് ബന്ധപ്പെടാൻ സാധിക്കും. അപ്പൊ ശ്രമിച്ച ഒരു പക്ഷേ അത് സാധ്യത കൂടുതൽ ക- ഏഹ് കിട്ടാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒരിക്കലും കി- തിരിച്ചു കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അയക്കുന്നതിന് മുമ്പ് നമ്പർ, അതായത് പേര് ഒക്കെ കൃത്യമായി മനസ്സിലാക്കി കൺഫേം ചെയ്തതിനു ശേഷം നമ്മൾ പേയ്മെന്റ് നടത്തുക. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ ഗൂഗിൾ പേ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും ഉം, മനസ്സിലാക്കി അത് ഏഹ്, ശ- ഏഹ്, ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. നന്ദി, നമസ്കാരം, thank you.